നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ചന്ദ്രമതിക്കാണെങ്കിൽ സഹിച്ചില്ല. കാരണം വർഷ ശ്രീകാന്തിന്റെ മടിയിലേക്ക് കാലൊക്കെ എടുത്ത് വെച്ചിട്ടിരിക്കുന്ന ആ ഇരിപ്പ് അത് കണ്ടപ്പോ ചന്ദ്രമതിയുടെ സമനില തെറ്റിപ്പോയി. അത് മാത്രമല്ല, അതിനുശേഷം ശ്രീകാന്തിനോട് വർഷ പറഞ്ഞു, അതെ എന്റെ കാലിൽ ഇച്ചിരി നെയിൽ പോളിഷും കൂടെ ഇട്ട് തരാൻ പറയാണ്. ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ ഇട്ട് തരണോ, ഇനിയിപ്പോ എന്താ കുഴപ്പമിരിക്കണേ. വല്ലാത്തൊരു ടെൻഷനായിപ്പോയി ചന്ദ്രമതിക്ക്. ഇനിയിപ്പോ ശ്രീകാന്ത് നെയിൽ പോളിഷും കൂടെ ഇട്ട് കൊടുക്കണം, ഇവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുന്നുണ്ട്. പിന്നീട് ശ്രീകാന്ത് പോയി നെയിൽ പോളിഷ് എടുത്തോണ്ട് വന്നു. അതിനുശേഷം വർഷയുടെ കാലിലേക്ക് ഇട്ട് കൊടുക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ചന്ദ്രമതി അങ്ങോട്ടേക്ക് പാഞ്ഞു വന്നിട്ട് ചോദിച്ചു, എന്താടാ എന്താ ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അമ്മ കണ്ടില്ലേ നെയിൽ പോളിഷ് ഇടുന്നേ, അതാ ചോദിച്ച എന്താന്ന്. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അതമ്മേ ഇവൾക്ക് കാലുവേദനയാന്ന് പറഞ്ഞു. കാലുവേദനയാന്ന് പറഞ്ഞിട്ട് കൈക്ക് അവളുടെ ഒരു കുഴപ്പമില്ലല്ലോ, അവൾക്ക് സ്വന്തമായിട്ട് അങ്ങോട്ട് ഇട്ടാൽ എന്താടാ കുഴപ്പം, നീ എന്തിനാ അവളുടെ കാല് പിടിച്ച് അവളുടെ കാലിൽ ഇതൊക്കെ ഇട്ടു കൊടുക്കണേ. ഇത് കേട്ടതും വർഷ പറഞ്ഞു, അല്ലമ്മേ അമ്മ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ, അത് ശ്രീകാന്തിന്റെ കാലിൽ ഇട്ട് തന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, അതെ ഈ കുടുംബത്തിൽ ഇതെന്നുള്ള ഒരു പാരമ്പര്യമായിട്ടുള്ള കാര്യമല്ല, ഭർത്താക്കന്മാരുടെ കാല് ഭാര്യമാരെ പിടിക്കുന്നത്, അല്ലാതെ ഭാര്യമാരുടെ കാല് ഭർത്താക്കന്മാരല്ല പിടിക്കണേ. വർഷ പറഞ്ഞു, അമ്മ ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നേ, അതൊക്കെ പണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ല, പരസ്പരം സമത്വമുണ്ട്, ഈക്വലാ, അറിയാലോ, ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ പങ്കാളിത്തോ, അമ്മ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കണേ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, എന്നാലും ആ ഇപ്പം മനസ്സിലായി അമ്മയ്ക്ക് എന്താന്ന്. എന്ത്? ഈ സമയത്ത് ആകെപ്പാടെ വല്ലാത്തൊരു ടെൻഷനുണ്ട് ശ്രീകാന്തിന്, ഒരു ചമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് നെയിൽ പോളിഷ് ഇടൽ നിർത്തി. വർഷം പറഞ്ഞു, എന്തിനാ ശ്രീകാന്ത് ഇടൽ നിർത്തുന്നത്, അങ്ങോട്ട് ഇടാൻ പറയാണ്. ശ്രീകാന്തിന് ഇടാതിരിക്കാനും പറ്റില്ല, ഇടാനും പറ്റില്ല. അവസാനം ശ്രീകാന്ത് നെയിൽ പോളിഷ് ഇടുക. ചന്ദ്രമതിക്ക് ദേഷ്യമായി. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിനോട് ആ നെയിൽ പോളിഷ് വർഷം കൂടി വാങ്ങി ഇങ്ങ് തരാൻ പറയണം. അതെന്തിനാ ഇങ്ങ് തരാൻ പറഞ്ഞു. പിന്നീട് ചന്ദ്രമതിയുടെ കൊടുത്തു. ചന്ദ്രമതി, ഇതെന്തിനാ എൻ്റെ കയ്യിലേക്ക് തന്നെ, ഇനി ഞാനും നിന്റെ കാലയിൽ ഇട്ട് തരണോ? അതല്ല, അമ്മ ഇത് കൊണ്ടുപോയിട്ട് അച്ഛൻ്റെ കൊടുത്തിട്ട് പറ, എൻ്റെ കാലയിലും കൂടെ ഇട്ട് തരാൻ പറ. രവി എണ്ണ കൂടി ഞാൻ എൻ്റെ കാലിൽ നെയിൽ പോളിഷ് ഇടിക്കണം? പിന്നല്ലാതെ ഇട്ട് തന്നെ എന്താ കുഴപ്പമിരിക്കണേ, നല്ലല്ലേ അങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇട്ട് തരുന്നേ, ഭാര്യ ഭർത്താക്കന്മാരാണെ അങ്ങനെ തന്നെ വേണം, അങ്ങനെ സ്നേഹമുള്ളിടത്ത്. ഇത് കേട്ടതും ചന്ദ്രമതി ഒരു നിമിഷം അന്തം വിട്ട് നിൽക്കുവാണ്. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. വർഷയുടെ നാക്കിന് ലൈസൻസ് ഒന്നുമില്ല. വർഷ എന്തുണ്ടെങ്കിലും അത് തുറന്നടിച്ചങ്ങോട്ട് പറയും. അതിപ്പോ ചന്ദ്രമതിയാണോ രവീന്ദ്രനാണോ ആരാന്ന് നോക്കത്തൊന്നുമില്ല. ചന്ദ്രമതി നാണം കെട്ട് നിന്നിട്ട് സുധി ഒന്ന് ശ്രീകാന്തിനെ ഒന്ന് നോക്കി. ശ്രീകാന്തിനെ നോക്കിയിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാം. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ, നിനക്ക് വല്ല ബോധമുണ്ടോ, നീ അമ്മയോട് എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേ? പിന്നല്ലാതെ അമ്മ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കണ്ടില്ലേ, എനിക്ക് തോന്നേ അമ്മയുടെ മനസ്സിലും കാണും അച്ഛനിങ്ങനെ ഇട്ട് കൊടുക്കണമെന്നുള്ളത്. ചിലപ്പോ അതുകൊണ്ടായിരിക്കും അമ്മ ഇങ്ങനെയൊക്കെ നോക്കിന്നേ. ചിലപ്പോ അമ്മയ്ക്ക് അസൂയ തോന്നിട്ട് അമ്മ പറഞ്ഞാന്ന് തോന്നേ. അത് ശ്രീകാന്തിന് മനസ്സിലായില്ലേ? ശ്രീകാന്ത് പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല. പിന്നെന്താ? അല്ല, നിന്റെ കാലൊക്കെ ഞാൻ മടിയിൽ കയറ്റി വെച്ചിരിക്കുന്ന അമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഓ, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? പക്ഷെ ആ കഥ ചാരിയിട്ട് മതിയായിരുന്നു, എന്നാ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. വർഷം പറഞ്ഞു, അതിനിപ്പോ എന്തിനാ കഥ ചാരുന്നേ? നമ്മള് ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അല്ലാതെ കാമുകി കാമുകന്മാരൊന്നും അല്ലല്ലോ. എന്താ ശ്രീകാന്ത് ഈ കുഴപ്പം? ഇപ്പൊ ഭാര്യയുടെ കാലിൽ അച്ഛൻ നെയിൽപോളിഷ് ഇട്ടതെന്നോർത്തോണ്ട് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. അമ്മയ്ക്ക് ആ പണ്ടത്തെ ആ ആൾക്കാരുടെ സ്വഭാവം അതൊക്കെ മാറ്റേണ്ട സമയം പണ്ടേ കഴിഞ്ഞു. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയൊന്നും അല്ല. ശ്രീകാന്തിനാണെങ്കിൽ നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അമ്മയുടെ സ്വഭാവം നന്നായിട്ടറിയാം. ഈ സമയത്ത് ചന്ദ്രമതി മുഖത്തടിയേറ്റ പോലെ മുറിയിലേക്ക് നെയിൽ പോളിഷൊക്കെ പിടിച്ചങ്ങ് ചെല്ലുവാണ്. അപ്പൊ രവീന്ദ്രൻ മുറിയിലുണ്ട്. രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ ചന്ദ്രേ നിന്റെ മുഖത്ത് കടന്നൽ കുത്തിയോ? ചന്ദ്രമതി പറഞ്ഞു, കുത്തി കുത്തി, ചെറിയ കടന്നലല്ല വലിയ കടന്നൽ കുത്തി. അല്ല എന്താ കാര്യം എന്താ? അല്ല നീ എന്തിനാ നെയിൽ പോളിഷും പിടിച്ച് ഇങ്ങോട്ട് വന്നേക്കുന്നേ? അതെ, ഇത് രവിയേട്ടന്റെ കാലയിൽ ഇട്ട് തരണം. കാലയിൽ ഇട്ട് തരാനാ? അതെ എന്റെ രവിയേട്ടാ, ഞാനാ വർഷയുടെ ഒക്കെ മുറിയുടെ അരയോടെ ഒന്ന് പോയതുള്ളൂ. അപ്പോഴും കതവ് തുറന്നു മലന്ന് കിടക്കുന്നു. നോയിക്കഴിഞ്ഞപ്പോഴോ ശ്രീകാന്ത് വർഷയുടെ കാലെടുത്ത് മടിയിൽ വെച്ചിട്ട് കാലൊക്കെ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നു. മസാജ് ചെയ്ത് കൊടുക്കണോ? അത് മാത്രല്ല നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നു. ചന്ദ്രേ, അതിനെന്താ കുഴപ്പമിരിക്കുന്നേ? ഭാര്യയുടെ കാലെടുത്ത് മടി വെച്ചെന്നോന്ന് ഒന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് മാത്രമല്ല ഒന്ന് തടവി കൊടുത്തെന്നോർത്തോ കാലുവേനയൊക്കെ കാണും. പിന്നെ ഇത് കാലിന് വേദനയൊന്നും അല്ല, ഇത് അടവോ അഭ്യാസമോ. നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? എടി, അവര് ഭാര്യ ഭർത്താക്കന്മാർ എന്തെങ്കിലും ചെയ്യട്ടെ, നീ എന്തിനാ അങ്ങോട്ടേക്ക് കുളിഞ്ഞു നോക്കാൻ പോയത്? പിന്നെ കഥ തുറന്നു കിടക്കും, പിന്നെ ഞാൻ നോക്കത്തില്ലേ? ആ, ഇതാ നിന്റെ കുഴപ്പം. നീ വേണ്ടാത്തടത്തോടെ എല്ലാം പോയി നോക്കാൻ പോ. എന്നിട്ടാ പരാതിയും പറഞ്ഞു എന്റെ അടുത്തേക്ക് വന്നേക്കരുത്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇത് കണ്ടോ ഈ നെയിൽ പോളിഷ്, ഇതെന്തിനാ? അല്ല രവിയേട്ടനോട് ഇട്ടുതരാൻ പറഞ്ഞോണ്ട് അന്നേം കൊണ്ടുപോവാ, ഞാൻ ഇട്ടുതരാ. ഇനിയിപ്പൊ അതിന്റെ കുഴപ്പമാണ്, ഞാൻ ഇട്ടുതരാം നിനക്ക്. അയ്യോ, എനിക്ക് രവിയേട്ടനൊന്നും ഇട്ടുതരണ്ട. അത്ര ഞാൻ തരം താണിട്ടൊന്നുമില്ല, എനിക്കറിയാം ഇടാനായിട്ട്. ഭർത്താവിനെ കൊണ്ട് ഞാൻ അങ്ങനെയും ചെയ്യത്തില്ല, ചെയ്യിക്കത്തില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ അയ്യോ, ഇത്ര നല്ലൊരു ഭാര്യ ഇനി എവിടെ കിട്ടും എനിക്ക്? ചന്ദ്രമതി അത്ര കളിയാക്കൊന്നും വേണ്ടെന്നെ. അയ്യോ, കളിയാക്കിയതല്ലേ ഞാനുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞ എന്നും പറഞ്ഞ് രവീന്ദ്രൻ ചന്ദ്രമതിയെ കളിയാക്കുവാണ്. ചന്ദ്രമതി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അഹങ്കാരം കാണണം. ഇത്ര വലിയ വീട്ടിലാന്ന് ഓർത്തോണ്ട് നമ്മൾ സഹിക്കും തോറും തലേ കയറിയിരുന്ന് ഇറങ്ങുക. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അല്ല നിനക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, നീ അല്ലേ പറഞ്ഞേ നിന്റെ ഏറ്റവും നല്ല മരുമക്കളുടെ ഒരാളാന്ന്. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഇങ്ങനെയൊക്കെ കാണുമ്പോ എനിക്ക് സഹിക്കുവോ? എന്റെ മകനല്ലേ അവന്, അവനെ ഞാൻ അത്ര ഓമനിച്ച് വളർത്തിയതാ. എന്നിട്ട് അവന്റെ ദേഹത്തേക്ക് കാലെടുത്ത് വെച്ചാ പിന്നെ എനിക്ക് സഹിക്കുവോ? എടി, നീ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ പോണ്ട ചന്ദ്രെ, ചിന്തിക്കാൻ പോയാലോ കുഴപ്പമുള്ളൂ. അവരെ അവരുടെ വഴിക്ക് വിട്ടാരേ, അവര് കുട്ടികളല്ലേ, അവരെന്താന്ന് ചെയ്യട്ടെ. ദേ ഇപ്പം നമ്മുടെ പ്രായമാണോ അവർക്ക്? ഇപ്പോഴത്തെ കുട്ടികളുടെ സ്വഭാവം നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ. ചന്ദ്രമതി പറഞ്ഞു, എന്ത് സ്വഭാവമാണേലും എനിക്കിതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി.
ആ സമയത്ത് ശ്രുതി കടയിലിരിക്കുക. ശ്രുതി ശ്രുതിനെ വിളിച്ചു. ശ്രുതിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ കച്ചവടം നടന്നു കിട്ടുമെന്ന് പറയണേ. നടന്നോ? അതെ, ഞാൻ കരുതി അവര് വരില്ലായിരിക്കുമെന്ന്. 4 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നേ. അവര് കച്ചവടം നടത്തിയിട്ട് പോയി. പിന്നെ ക്യാഷാ കിട്ടിയിരിക്കുന്നേ. ക്യാഷോ? അതെ. അല്ല, നീ ഇന്ന് വരുവോ അതോ നാളെ വരത്തുള്ളോ? ഞാന് ഇന്ന് തന്നെ വരും. ശ്രുതി ഉണ്ടായിരുന്നെങ്കിൽ ഇന്നൊരു ദിവസം സ്റ്റേ ചെയ്യായിരുന്നു. ശ്രുതി ഇല്ലല്ലോ, അതുകൊണ്ട് ഞാന് ഇന്ന് തന്നെ വരുമെന്ന് പറയാം. എന്നാ ശരി വാ, നമുക്ക് അടിച്ചു പൊളിക്കാം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കാണ് ഒന്ന് രണ്ട് പേരങ്ങോട്ട് കയറി വരുന്നേ. എന്താ സാർ, എന്താ വേണ്ടേന്ന് ചോദിക്കുക. അപ്പോഴേക്കും ചോദിച്ചു, സുധീന്ദ്രനല്ലേ? അതെ. അല്ല, ഇവിടെ ഇപ്പൊ കച്ചവടം വല്ലതും നടന്നായിരുന്നോ? ഇതേ ഒന്ന് രണ്ട് പേര് വന്നിട്ട് ഒരു 5-6 TV-യും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് പോയി. നല്ലൊരു കച്ചവടം നടക്കുന്ന കടയാ സാർ എന്നൊക്കെ പറയണം. അപ്പൊ സാറിന് എന്താ വേണ്ടേന്ന് പറഞ്ഞാൽ മതി. അപ്പോഴേക്കും ചോദിച്ചു, അല്ല അവരെന്തൊക്കെയാ വാങ്ങിച്ചോണ്ട് പോയത്? വാങ്ങിച്ചോണ്ട് ലിസ്റ്റൊക്കെ പറയണം. എന്താ സാർ, സാറിനും അങ്ങനെയൊക്കെ തന്നെയാണോ വേണ്ടത്? അങ്ങനെയാണെങ്കിൽ കുറച്ച് സാധനങ്ങളുണ്ട്, ബാക്കി വേണം ഞാൻ ഡീലറോട് പറഞ്ഞിട്ട് വരുത്തിക്കാം. ഇത് കേട്ടതും അവർ ചോദിച്ചു, എത്ര ലക്ഷം രൂപയുടെ കച്ചവടം നടന്നു? 4 ലക്ഷം രൂപയുടെ. ആ പൈസ എവിടെയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സുധിച്ചു, പൈസയോ? പൈസ എന്താണ് നിങ്ങൾ അന്വേഷിക്കുന്നത്? നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ എന്തിനാ ചോദിക്കണേ? അപ്പൊ നിങ്ങൾ സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നല്ലേ? ഇത് കേട്ടതും അവർ പറഞ്ഞു, ഞങ്ങള് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വരുന്ന. വിജിലൻസിന്നോ? പിന്നീട് ID card അങ്ങോട്ട് കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ സുധി ഒരു നിമിഷം ഞെട്ടി. അല്ല, നിങ്ങൾ കൊടുത്തതിന്റെ ബില്ലും കാര്യങ്ങളും എന്തിയേ? അത് കേട്ടപ്പോ സുധി പറഞ്ഞു, ബില്ലില്ല. ബില്ലില്ലേ? അപ്പൊ ബില്ലില്ലാതെയാണ് നിങ്ങൾ ഇത്രയും വലിയ പർച്ചേസ് ഒക്കെ നടത്തിയിരിക്കുന്നത്. ഓഹോ, ഗവൺമെന്റിനെ നിങ്ങൾ തട്ടിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയല്ലേ? അല്ല, അത് പിന്നെ സാറ് ഞാൻ കൂടുതലൊന്നും പറയണ്ട, ആ ക്യാഷും കൂടെ എടുക്കാൻ പറയണം. അങ്ങനെ ക്യാഷും കൂടെ എടുത്തു വെച്ചു. ഈ സമയത്ത് കൂടത്തെയുള്ള ആളോട് പറഞ്ഞു നോക്കാൻ പറയണം. അയാള് ഒരു മൈക്രോസ്കോപ്പിലൊരു സാധനമൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുവാണ്, അടുത്തേക്ക് നോക്കുവാണ്. അങ്ങനെ കുറെ പൊടിയൊക്കെ ഇട്ടു ഇങ്ങനെ നോക്കി. ഈ സമയത്ത് സുധിയാകപ്പാടെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. പിന്നീട് പറഞ്ഞു, ഓഹോ, അപ്പം നിങ്ങൾ ബ്ലാക്ക് മണിയാ പിടിച്ചു വെച്ചിരിക്കുന്നല്ലേ എന്ന് ചോദിക്കുക. ബ്ലാക്ക് മണിയോ? എന്താ സാർ, എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല എന്താന്ന്. എന്തൊക്കെയാ സാറീ പറയണേ? ഇതേ അവരെനിക്ക് ക്യാഷ് തന്നിട്ട് പോയി. ആ സമയത്ത് അവര് പറഞ്ഞു, എടോ ബ്ലാക്ക് മണി, ഇത് കള്ളനോട്ടാ. കള്ളനോട്ടോ? സാറേ, കള്ളനോട്ടോന്ന് എനിക്കറിയില്ലായിരുന്നു. തനിക്കറിയാവില്ലോന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എങ്കിൽ ഇത് കള്ളനോട്ടാ. ഇപ്പൊ തന്നെയും കൂടെ അകത്ത് കൊണ്ടോണ്ടാ. അയ്യോ സാറേ, എന്നെ കൊണ്ടുപോരു സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എടോ, ഇതുപോലെ 2-3 കടയിൽ കയറി അവര് പറ്റിപ്പീര് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഈ ക്യാഷ് ഞങ്ങൾ കൊണ്ടുപോവാ എന്ന് പറയണം. അയ്യോ, അത് പിന്നെ സാർ, അല്ലെ തന്നെയും കൂടെ ഞങ്ങൾ കൊണ്ടുപോകും. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത് സാർ? എനിക്ക് എന്റെ സാധനങ്ങളൊക്കെ തിരികെ കിട്ടിയാൽ മതി, എനിക്ക് പൈസ വേണ്ട. എന്നൊരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നാ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും എന്ന് പറയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി സുധി അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫിനെ കടയേൽപ്പിച്ചിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടുവാണ്. ശ്രുതിക്കാണെങ്കിൽ ആ പട വെപ്രാളമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ദൈവമേ പെട്ടുപോയല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ശ്രുതി പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. ഈ സമയത്ത് പോലീസുകാരൻ ചോദിച്ചു, എന്താ ഏതാന്നൊക്കെ ചോദിക്കണം. അല്ല, എന്നോട് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. വിജിലൻസിൽ നിന്ന്? ഏത് വിജിലൻസിൽ നിന്ന്? അല്ല, അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എവിടെ വന്നിട്ടുണ്ടായിരുന്നു? സാറേ, ഞാൻ ചന്ദ്രമതി ഹോം അപ്ലയൻസ് എന്നൊരു കട നടത്തുക. അവിടെ വന്നിട്ട് കുറച്ച് കള്ളന്മാരെ എൻ്റെ സാധനമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. പിന്നെ അതിനുശേഷമുള്ള സംഭവങ്ങൾ പറയാൻ തുടങ്ങിയപ്പോഴത്തേനും ആ പോലീസുകാരൻ പറഞ്ഞു, ഓഹോ, അപ്പൊ അതവിടെ വന്നില്ലേ? എന്താ സാർ, എന്താ കാര്യം? അതിനുശേഷം സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോയതിന് ശേഷം രണ്ടുപേര് വന്നിട്ട് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാന്ന് പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ക്യാഷ് വാങ്ങിക്കൊണ്ട് പോയല്ലേ? അത് സാർ, ഹാ എടോ, ഇതിന്ന് ഒരു 3-ഓ 4-ഓ 5-ഓ പരാതിയായി. അവന്മാര് പക്കാ ഫ്രോഡുകളാ. അവന്മാരിലെ ഒരു കൂട്ടുകെട്ട് തന്നെയാ. അവന്മാര് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എവിടെ എന്താന്നൊരു വിവരം കിട്ടിയിട്ടില്ല. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അപ്പൊ സാർ എന്റെ സാധനങ്ങളൊക്കെ അതൊക്കെ പോയത് പോയത് തന്നെയാ. താൻ എന്റെ കാര്യം ചെയ്യാ, ഒരു കംപ്ലൈന്റ് എഴുതി കൊടുത്തിട്ട് പോയിക്കോ ആ റൈറ്ററുടെ കയ്യിൽ എന്ന് പറയണം. ശ്രുതി ആകെപ്പാടെ ടെൻഷനോട് കൂടി റൈറ്റർ എടുത്തിരുന്നു. സാർ, എന്റെ സാധനങ്ങളൊക്കെ തിരികെ കിട്ടുമോ? എവിടെ നിന്ന് കിട്ടാൻ? അവന്മാരത് കുറഞ്ഞ വിലയ്ക്ക് എവിടെയെങ്കിലും വിൽക്കത്തുള്ളൂ. കിട്ടിയാ കിട്ടിയെന്ന് തന്നെ പറയാം. ഭാഗ്യമുണ്ടേ കിട്ടും, ഇല്ല അതെല്ലാം പോയത് തന്നെ. ശ്രുതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കയ്യിലിരുന്ന് പൈസയും പോയി, അത് മാത്രമല്ല സാധനവും പോയി. ഇനിയിപ്പം വീട്ടിലെന്ത് പറയും, ശ്രുതിയോട് എന്ത് പറയും? ആ ഒരു ടെൻഷനായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ഇനിയിപ്പം വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ നൂറ് നൂറ് ചോദ്യങ്ങളും വരും. ഈ സമയത്ത് സച്ചി ഓട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നിട്ട് രേവതിയെ വിളിച്ചോണ്ട് മുറിക്കകത്തേക്ക് കയറി കഥ അടിച്ചു. എന്തിനാ സച്ചിയുടെ കഥ അടിക്കുന്നേ? അതെ, ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പൈസ എന്നാ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കണം. ഇതെന്താ 2500 രൂപയുണ്ട്, ഓട്ടം പോയപ്പോൾ കിട്ടിയതാ. ഇതെന്താ എത്രയും പൈസ? അതെ, രാവിലെ തൊട്ട് ഒരേ ഇരിപ്പെന്നുള്ള ഓട്ടമല്ലേ, അതിന് കിട്ടിയതാ. ഇത് നമ്മുടെ റൂം പണിയാൻ വേണ്ടിയിട്ടുള്ളതാ. റൂം പണിയാൻ വേണ്ടി? അതെ, നീയല്ലേ വലിയ ശബ്ദമൊക്കെ എടുത്തിരിക്കുന്നേ. ഇത് റൂം പണിയാൻ വേണ്ടിയിട്ടുള്ള, സൂക്ഷിച്ചു വെക്ക. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എൻ്റെ കയ്യിൽ കിട്ടുന്ന പൈസ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് റൂം പണിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അങ്ങനെയാണ് കുഴപ്പമില്ല, അധികം വൈകാതെ നമുക്ക് മുറിയൊക്കെ പണിയാനായിട്ട് പറ്റും. രേവതി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ സച്ചിയേട്ടൻ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി പറഞ്ഞു, ദേഹത്തിനൊക്കെ നല്ല വേദനയുണ്ട്, കൈയും കാലും കട്ട് കഴിക്കുക. രേവതി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനേ ഇച്ചിരി ചൂട് കൊണ്ടുവന്ന് കാലിനും കൈക്കൊക്കെ വെക്കാം, ചൂട് വെക്കുവാണെങ്കിൽ ഇച്ചിരി വേദന കുറയും എന്ന് പറഞ്ഞിട്ട് രേവതി ഇച്ചിരി ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുവാണ്. എന്നിട്ട് മുറിയിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യണം, അവിടെ വെച്ചിട്ട് കാലയിലൊക്കെ ഇങ്ങനെ ചൂട് പിടിക്കുക. ഇത് കണ്ടോണ്ടാണ് ചന്ദ്രമതി എങ്ങോട്ടേക്ക് വരുന്നത്. ആ കാഴ്ച കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് സന്തോഷം. എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഇവള് ഭർത്താവിന്റെ കാര്യത്തില് നല്ല കാര്യപ്രാപ്തിയാ. കണ്ടില്ലേ സച്ചിയുടെ കാലൊക്കെ തിരുമ്മി കൊടുക്കുന്നേ. അവിടെ ശ്രീകാന്താണെ വർഷയുടെ കാലം തിരുമ്മുമ്പോ ഇവിടെ ഇവളാ ഇവന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇങ്ങനെ വേണം പെൺകുട്ടികളാണെങ്കിൽ. ഇവളെ ഞാൻ ചീത്തയൊക്കെ പറഞ്ഞെങ്കിലും ഈ കാര്യത്തിൽ ഞാൻ ഇവളെ സമ്മതിച്ചു കൊടുക്കുന്നു എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ മനസ്സിൽ പറയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു.